എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനുള്ളത് ചങ്ങനാശ്ശേരിയിൽ നിന്ന് പൊടിയാടി ജംഗ്ഷനിലേക്ക് പോണ വഴിക്ക് ഇടിഞ്ഞില്ലം പാലം മുതൽ കാവുംഭാഗം വരെയുള്ള റോഡുണ്ടല്ലോ, അടിപൊളി റോഡാണ്. പക്ഷേ ആ റോഡിൻ്റെ ഇടയിൽ ഒരു ടേണിങ്ങിൽ, ഭയങ്കര വലിയൊരു ടേണിങ്ങിൻ്റെ ഇടയിൽ കൃത്യം കാണുന്നൊരു കുഴികൾ കണ്ടോ നിങ്ങൾ? ടേണിങ്ങിലാണ് കണ്ടോ, നിങ്ങൾക്ക് കാണാം, ഒരു വലിയൊരു ടേണിങ്ങിൻ്റെ ഇടയിലാണ്. അത് കാരണം ഈ ഇടതുവശത്ത് കീപ്പ് ചെയ്ത് തന്നെ സ്കൂട്ടർ അടക്കം അവിടെ വരുമ്പോൾ വലതുവശത്തേക്ക് കയറ്റി വെച്ചിട്ടാണ് കൊണ്ടുപോകണത്. ചുരുക്കം ചിലർ മാത്രമേ കുഴിയൊക്കെ ചാടിച്ച് പോകണുള്ളൂ. അപ്പോൾ രാത്രിയോ പകലോ ഇല്ലാതെ എപ്പോഴും കണ്ടിന്യൂസ് വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ വണ്ടികളും ഇത്രയും ബുദ്ധിമുട്ടി ഈ സൈഡ് ചേർത്ത് റൈറ്റ് കയറ്റിയാണ് എല്ലാ വണ്ടികളും തന്നെ. അപകടം വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഈ കാര്യം പറഞ്ഞ് ഞാൻ തിരുവല്ല മുനിസിപ്പാലിറ്റിയിൽ വിളിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് പി ഡബ്ല്യു ഡി റോഡാണോ അതേ മറ്റേ റോഡാണോ എന്നൊരു ഡൗട്ടുണ്ട്, അപ്പോൾ എഞ്ചിനീയറെ വിളിക്കട്ടെ ചോദിക്കട്ടെ എന്നൊക്കെയാണ് പറഞ്ഞത്. ഇത് കുറേ നാളുകളായിട്ട് അവിടെ അങ്ങനെ ഉള്ളതാണ്. അപ്പോൾ അവിടെ സ്ഥിരം യാത്ര ചെയ്യണവർക്കൊക്കെ നിങ്ങൾക്ക് കണ്ടു കാണും അത്. തീർച്ചയായിട്ടും ഒരു വളവുങ്ങ ആയതുകൊണ്ട് ഇപ്പം നേരെ പോണ റോട്ടിൽ കൂടെ ഒരു കുഴി അടയ്ക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് സാധിക്കില്ല. നൂറായിരം കുഴികളുണ്ട് റോഡുകളിൽ. അതുപോലെയല്ല, ഇത് ഭയങ്കര ഡേഞ്ചറാണ്. കണ്ടോ വണ്ടികളൊക്കെ പോകണുണ്ടോ? ഇപ്പോൾ രാത്രിയൊക്കെ വരുമ്പോൾ നമ്മൾ പെട്ടെന്നായിരിക്കും വളവ് വരുമ്പോൾ ഈ കുഴി കാണുന്നത്. അപ്പോൾ നമ്മൾ റൈറ്റിലേക്ക് വെട്ടിക്കുമ്പോൾ ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ ആക്സിഡൻ്റ് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. പരിചയമില്ലാത്തൊരു ടൂ വീലർ ആയാലും രാത്രി വന്നു കഴിഞ്ഞാൽ കുഴി ചാടി കഴിഞ്ഞാൽ വീഴാവുന്നേ ഉള്ളൂ അവിടെ. അപ്പോൾ തീർച്ചയായിട്ടും അധികാരികളുടെ ശ്രദ്ധയ്ക്ക് ഒരു നല്ലൊരു വളവുങ്ങയാണ് ഈ സംഭവം ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് ശരിയാക്കുക. ടാർ ചെയ്യുകയോ അല്ലെങ്കിൽ സിമെൻറ്റ് ഇടുകയോ അല്ലെങ്കിൽ കട്ട വിരിക്കുകയോ, അവിടെ വെള്ളം കെട്ടിക്കിടക്കണോണ്ടാണോ അങ്ങനെ റോഡ് മോശമാവണേ, എന്തെങ്കിലും ചെയ്യുക. അല്ലാണ്ട് നേരെയുള്ള റോഡുകളുടെ എല്ലാം കുഴി അടയ്ക്കാനൊന്നും നമ്മൾ പറയുന്നില്ല. ഇത് വളരെ അപകടം ക്ഷണിച്ചു വരുത്തുന്ന ഒരു സംഭവമാണ്. നടന്നു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിൽ യാത്ര ചെയ്യണ എല്ലാവരും, ഇതിൽ എന്തോരം വണ്ടികൾ എന്തോരം വണ്ടികളാണ്. ഞാനൊരു അഞ്ച് മിനിറ്റ് അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ കടന്നുപോയ വണ്ടികളാണിത്. ഓഫീസ് ടൈമിൽ അല്ലെങ്കിൽ വൈകുന്നേര സമയത്തൊക്കെ ഒത്തിരി വണ്ടികൾ പോകുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി ഭാഗത്തു നിന്നൊക്കെ പൊടിയാടിക്ക് വരുമ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് പോകാൻ പറ്റിയൊരു വഴിയാണ്. നമ്മൾ ടേൺ വളവ് തിരിക്കുമ്പോഴാണ് ഈ കുഴിയൊക്കെ കാണുന്നത് കണ്ടോ. അത്യാവശ്യം ഒരു ബൈക്കൊക്കെ വീണ് കഴിഞ്ഞാൽ പരിചയമില്ലാത്ത ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ട് വരുന്ന ഒരാൾ പെട്ടെന്ന് വരുമ്പോൾ കുഴി ശ്രദ്ധിക്കാണ്ട് വന്നു കഴിഞ്ഞാൽ വീഴാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇതിലിപ്പോൾ ഈ റോഡ് പണിത ആൾക്കാരും എഞ്ചിനീയർമാരും അല്ലെങ്കിൽ ഇതിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന അധികൃതരൊക്കെ അതിൽ പോകണ്ടാവും. അപ്പോൾ ഇവരെല്ലാവരും ഇത് ഈ ഇത്രയും വലിയൊരു മോശമായിട്ട് കിടന്നിട്ട് എന്തുകൊണ്ടാണ് അത് ശ്രദ്ധിക്കാത്തതെന്ന് നമുക്കറിയില്ല. അപ്പോൾ ടാർമിക്സോ അല്ലെങ്കിൽ എന്തോരം സാധനങ്ങൾ ഇപ്പോൾ കുഴി അടയ്ക്കാനായിട്ട് എന്തോരം സാധനങ്ങളുണ്ട്. ഇപ്പോൾ ഒരു പാക്കറ്റ് കൊണ്ടുവന്ന് കമത്തിയിട്ട് ഒന്ന് മറ്റേ തൂമ്പയും കൊണ്ട് ഒതുക്കിയിട്ടൊക്കെ പോണ ടീമുകളൊക്കെ ഉണ്ട്. ഇതൊന്നുമില്ല കേട്ടോ, സ്കൂട്ടറുകാരൻ പോണ നോക്കി. എന്തൊരു ഗതികേടാണ് നമ്മുടെ നാടിൻ്റെ.